Hello hi, all India ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം. ഇന്ന് ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് തൂത്തുക്കുടിയിലാണ്. തൂത്തുക്കുടിയിൽ ഞങ്ങൾ ഇന്നലെ വന്ന സമയമെന്ന് പറയുന്നത് രാത്രി ഏകദേശം 9 മണിയായി. പക്ഷേ യഥാർത്ഥത്തിൽ കന്യാകുമാരിയിൽ നിന്ന് തൂത്തുക്കുടി വരെ ഓടി വരാൻ അത്ര വലിയ ദൂരമൊന്നുമില്ല അല്ലേ?
അതെ.
ഇടയ്ക്ക് ഞങ്ങളൊരു വില്ലേജ് കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരുപാട് റെസ്റ്റ് എടുത്തിട്ടാണ്. കാരണം 2-3 ദിവസങ്ങളായിട്ട് തുടക്കത്തിൽ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ജോലികളുണ്ടായിരുന്നു അല്ലേ, ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഉറക്കം വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പോഴും അത് മാറിയിട്ടില്ല അല്ലേ?
യെസ്.
അപ്പം ആദ്യത്തെ ദിവസത്തെ സ്റ്റേ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി അല്ലേ? ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള സ്റ്റേ അടിപൊളിയായിരുന്നു. പക്ഷേ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തൂത്തുക്കുടിയിൽ രാത്രി 8 മണിക്ക് എത്തിയതിന് ശേഷം വണ്ടിക്കൊരു ചെറിയ പണിയുണ്ടായിരുന്നു. നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ആ പണി നമ്മുടെ ഇവിടെയുള്ള 2-3 ചേട്ടന്മാർ അടിപൊളിയായിട്ട് ചെയ്തു തന്നു. ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല അല്ലേ? ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടും ഭയങ്കര സ്നേഹവും. വന്ന് എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പേര് വന്ന് സംസാരിക്കും. ഇന്നലെ ഏകദേശം ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലമല്ലേ, ഇതൊരു ഹാർബറാണ് കണ്ടോ. ബാക്ക് സൈഡ് നോക്കിയേ, വലിയ ഹാർബർ എന്ന് പറഞ്ഞാൽ വലിയ ഹാർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം, കർണാടക, അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് മീൻ കയറ്റി അയക്കുന്ന തൂത്തുക്കുടിയിലെ ഒരു ഹാർബറാണ്. ഇന്നലെ ഇവിടെ പോയിരിക്കുന്നത് വളരെ കുറച്ച് വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വള്ളമല്ല, ബോട്ടാണ്. അതായത് ഹെവി സൈസുള്ള ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. 60 എണ്ണമാണ് ഇന്നലെ പോയത്. പക്ഷേ ഇവിടെ 10-500-ൽ പരം ബോട്ടുകളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പം മീനിൻ്റെ അളവ് കുറവാണെന്നാണ് പറയണത്. അപ്പോൾ ഇന്നലെ രാത്രിയിലെ കുറേ വിഷ്വൽസ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ലേലവിളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അത്ര ഹെവി മീനുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ ഭയങ്കര രസമായിരുന്നു സംഭവം. അത് ഏകദേശം ഇവിടുത്തെ ഈ ഒരു ഹാർബർ സ്റ്റാർട്ട് ആവുന്നതെന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത് രാത്രി ഏകദേശം 8 മണി തൊട്ട് 2 മണി 3 മണി വരെയാണ് ഈ ഹാർബറിൻ്റെ ടൈം എന്ന് പറയുന്നത്.
320, 50, 1350, 80, 400, 50, 1450, வட்டா 1450. ரெண்டே வட்டா தான் இருக்கு மஞ்சக்கிளி. வட்டா 1450. கேளுங்க, மஞ்சக்கிளி வட்டா 1450. 500, 1500. மஞ்சக்கிளி.
തൂത്തുക്കുടി വിസിറ്റ് ചെയ്യാൻ വരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയാനുള്ളത്, തൂത്തുക്കുടി എന്ന് പറയുന്നത് എന്താണ്, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നിങ്ങളിപ്പോൾ വിഷ്വൽസിനെ കണ്ടല്ലോ. ഈ ഹാർബറിൽ എത്തേണ്ട സമയം, ഇത് fishing ഹാർബറാണ്. ഇവിടെ തിരക്കെന്ന് പറയുന്നത് രാത്രി 8 മണി തൊട്ട് രാവിലെ 2 മണി വരെയാണ്. എല്ലാവർക്കും പ്രവേശനമുണ്ട്. പക്ഷേ പകൽ സമയത്ത്, അതായത് മോർണിംഗ് സമയത്ത് അവിടെ ഹാർബർ ഫ്രീ ആണ്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമുക്ക് കയറാൻ, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റി വിടും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്, ഇത് തമിഴ്നാട്ടിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകമഹായുദ്ധങ്ങളുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. കാരണം ആ സമയത്ത് 1914 കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആ സമയത്ത് നിർത്തിവെക്കപ്പെട്ടതും 1920 പുനരാരംഭിച്ചതുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ചരിത്ര പ്രാധാന്യം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, തൂത്തുക്കുടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 140 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരദേശം എന്ന് പറയുന്നത് തൂത്തുക്കുടിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ച തൂത്തുക്കുടി ഹാർബറാണിത്. എപ്പോഴെങ്കിലും ലൈഫിൽ സമയം കിട്ടുവാണെങ്കിൽ ഇതൊന്ന് വിസിറ്റ് ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. നല്ല സീ ഫുഡും അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങളെ വില കുറച്ച് ലേലം വിളിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിനും എടുക്കാം, അതുപോലെ തന്നെ ഹോൾസെയിൽ വിൽപ്പനയ്ക്കും എടുക്കാൻ സാധിക്കുന്ന ഒരിടമാണിത്.
അങ്ങനെ ഉപ്പളം കാണാൻ വന്ന് എന്നെ സിനിമാ നടനുമാക്കി. ഇതാണ് ഈ ഉപ്പളം കേട്ടോ, കംപ്ലീറ്റ്. നമ്മുടെ തൂത്തുക്കുടി വന്നാൽ കാണാൻ പറ്റുന്ന വേറൊരു അത്ഭുതമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉപ്പുൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ കുറേ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ്, വളരെ സീനിയറായിട്ടുള്ള ജോലിക്കാരാണ്. എത്ര നാളെടുക്കും അപ്പാ ഉപ്പ്? 15 നാളാ?
போர் போட்டு தண்ணி எடுத்து தெப்பம் கட்டுவாங்க.
அதாவது இப்போ வந்து மராமத்து வேலை நடக்குது.
ആ
இப்போ இந்த மழை பெஞ்சு வெள்ளம் வந்துச்சு இல்லை, தண்ணியில் அவ்வளோ இதாகிட்டு உப்பு எல்லாமே அழிஞ்சிட்டு.
ആ ആ
இனிமேல் ரெண்டாவது நம்ம விவசாயம் பண்ணுறோம்ல, நெல்லுக்கு பயிர் எப்படி செய்கிறோம் அதே மாதிரி இப்போ இது இந்த மண் பாசி எல்லாம் வடித்து தட்டிட்டு அதுக்கப்புறம் தண்ணி உப்பு தண்ணியை வச்சு அதுக்கப்புறம் அதுலேருந்து 20 நாள் கழிச்சு தான் உப்பு வரும்.
ആ ഉപ്പ് വരൂ.
ஆ
അപ്പോൾ ഈ തണ്ണി വെള്ളം പമ്പ് ചെയ്യും,
വെള്ളം കടൽ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ബോറിട്ട് പൈപ്പിന് എടുത്ത് ഒരു തെപ്പത്തിന് ഇറക്കി
பம்பு
നിറയ്ക്കും, ആ
ഇറച്ചി കഴിഞ്ഞിട്ട് ഓരോ ദിവസം കുറച്ച് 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 വെള്ളം ഇറക്കി വിടും.
ഇറക്കി വിടും.
ഇറക്കി വിടുമ്പോൾ എല്ലാ സ്ഥലത്തേക്കും വന്ന് ചേരുമ്പോഴത്തേക്കും ഒരു ആഴ്ച പിടിക്കും. പിന്നെ അതിൽ നിന്ന് ഒരു 15 ദിവസം കഴിഞ്ഞ് എല്ലാം കടും വെള്ളമായി പോകും.
ആ ആ ആ
ഡിഗ്രി കണക്കുണ്ട്, 24 ഡിഗ്രി, 22 ഡിഗ്രി, 15 ഡിഗ്രി அப்படின்னு വരും.
ലാസ്റ്റ് ആകുമ്പോൾ എത്രയോ?
ലാസ്റ്റ് ആകുമ്പോൾ 24 ആകുമ്പോൾ തെപ്പത്തെല്ലാം തുറന്ന് തുറന്ന് വിടുവാங்க.
ആ ഓ ഹോ ഹോ ഹോ.
ஒவ்வொன்று ஒரு நாளைக்கு 7 பாத்தி 6 பாத்தி இப்படி കണക്ക് വരും.
ആ
அதை മൊത്തം വാരി എടുത്തിട്ട്
ഈ ഒരു പാത്തിന്ന് ഇപ്പം എത്ര ഉപ്പായിരിക്കും കിട്ടുന്നത്?
അത് പറയാൻ പറ്റില്ല, ചിലപ്പം കൂടുതൽ കിട്ടും, ചിലപ്പം കുറച്ചേ കിട്ടും.
പറ്റും നല്ല ആവറേജ് ആവറേജ്
കാറ്റിൻ്റെ പോക്ക് ഇങ്ങനെ അതുപോലെ കാറ്റ് ഒരേ സൈഡിൽ അടിച്ചെടുത്താൽ കുഴപ്പമില്ല, മാറി മാറി അടിച്ചാൽ ഉപ്പ് പിരിഞ്ഞ് പോകത്തേ ഉള്ളൂ.
കുഴപ്പമില്ല. ആ
നമ്മ ചായ പോട്ട് ചീനി ഇവിടെ കഴിക്കാൻ എങ്ങനെ ഉണ്ട് അതേപോലെ ആയിപ്പോകും. അത് ഉപ്പ് എടുക്കാൻ പറ്റത്തില്ല. അതിന് ദിവസം ഒരു പിന്നീട് ഒരാഴ്ച ആവും.
ആ
20 ദിവസം എന്നുള്ളത് 27 ദിവസമാവും.
ആ ആ ആ ആ
അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് എല്ലാം പരുവമാകുമ്പോൾ ഡിഗ്രി ആകുമ്പോൾ പൂ പൊടിയത്തില്ല, ലെവലായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ചായ ഒരുമാതിരി കുളുകുളായിരിക്കും, ഇല്ല പറപറാന്നിരിക്കും.
ആ
ഒരേ ലെവലിൽ എടുക്കണമെങ്കിൽ 22 ദിവസം കഴിക്കണം.
22 ദിവസം കഴിയണം
22 ദിവസം കഴിയുമ്പോൾ ക്ലിയർ ഉപ്പ്. എവിടെ വേണമെങ്കിലും എടുത്ത് ചിലയിടത്ത് വെള്ളത്തിൻ്റെ പദം കാണും, ചിലയിടത്ത് പദം കാണത്തില്ല. ഒരു ദിവസം വാരി വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി ഉപ്പ് കൊടുക്കേണ്ട കണ്ടീഷനായിപ്പോകും.
ആയിരിക്കും അല്ലേ?
കറക്റ്റ്.
ഇവിടുന്ന് വാരി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയി അവർ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത്
അത് ചിലർ അപ്പളേ പണ്ടൽ ചെയ്ത് പാക്ക് ചെയ്ത് ആണ്.
ആ
ഇല്ലേ ആട് മാട് സോള് പദപ്പെടുത്തുന്നതിന് കറുവാട് ഉണക്കുന്നതിന് അതിന് ഒരുമാതിരിപ്പെട്ട കുറഞ്ഞ ഉപ്പ് പോകും.
ആ അതിന് പോവും പോവും
നല്ല ഉപ്പാണെങ്കിൽ ബണ്ടലേറ്റി out state, other state, out country இப்படி മാറി മാറി പോകും.
പോവും.
ஜனவரி, பிப்ரவரி, மார்ச் மார்ச் மாதம்
വേറെ
உனக்கு அண்ணி உப்பாகி போகுது.
എല്ലാ സ്ഥലവും ഉപ്പായി.
ഉപ്പായിരിക്കും അല്ലേ?
அப்போது எனக்கு அண்ணியுமே புரியும். அப்போந்தான் அந்த பாட்டியோட மருமம் உங்களுக்கு தெரியும்.
ഹീറ്റ് ഏറുമ്പോൾ തണ്ണി വെള്ളം വയ്ക്കുന്നത് തന്നെ തന്നെ ചൂടായിക്കോളും.
ആ ഹാ ഹാ
ഇത്ര ഡിഗ്രി എന്നുള്ളത് അത് ഡെയിലി ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം.
അറിയാം.
அந்த സ്റ്റെതസ്കോപ്പ് മാതിരി പൈപ്പിൽ ട്യൂബ് അതിനകത്ത് വരയിട്ടിരിക്കും, ഇത്ര കോട് ഇത്ര ഡിഗ്രി ഇരിക്കുന്നത് അത് കാണാൻ നോക്കുന്നത് ഇയാൾ
അദ്ദേഹ
മെയിൻറ്റെയിൻ பண்ணுறது വാരുന്നത് എല്ലാം.
അദ്ദേഹ. ചേട്ടൻ്റെ പേരെന്നാ?
என் பேர் மாடசாமி.
മനസാമി മാസ്റ്റർ അല്ലേ?
മാസ്റ്റർ സർവീസ് കൂടിയ ആൾ.
ആ സർവീസ് ഇരിക്കുക.
எங்களுக்கு என்ன வேணாலும் உதவி செய்யக்கூடாதா இந்த இல்லாதவங்களுக்கு?
അപ്പം നമ്മൾ ഈ കാണുന്നത് ഉപ്പളമാണ്, കംപ്ലീറ്റ് ഉപ്പളങ്ങളാണ്. വെള്ളം കയറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് കാറ്റും വെയിലും കൊണ്ട് വെള്ളം നിരാവിയായി പോകുന്നതിൻ്റെ ഫലമായിട്ട് ഏറ്റവും അവസാനമാണ് ഉപ്പടിയുന്നത്. കണ്ട, അവർ പറയുന്നത് 28 ദിവസമൊക്കെ കൂടുതലായിട്ട് വേണമെന്നാണ് ഇതിൽ പറയുന്നത്. 28 ദിവസത്തിൽ കൂടുതൽ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പം കംപ്ലീറ്റ് തൂത്തുക്കുടിയിൽ നിന്ന് ആ പവർ ഹൗസിൻ്റെ ഇടയ്ക്കേക്ക്, അതായത് പവർ പ്ലാന്റിൻ്റെ ഇടയ്ക്കിലേക്ക് വരുന്ന ഭാഗത്ത് കംപ്ലീറ്റ് ഉപ്പ് ആണ്, ഉപ്പളങ്ങളാണ്. ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ. നല്ല വെയിലുള്ള മാക്സിമം വൈകുന്നേരങ്ങളിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുണ്ടോ ഉപ്പായി. ആക്ച്വലി ഇത് ഉപ്പായി. ഇതിഞ്ഞി എന്താ പറയുക, ഇവിടെ കിടന്ന് തന്നെ ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോൾ ഇവർ വടിച്ചു കൂട്ടി അദ്ദേഹം പറഞ്ഞ കണക്ക് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഈ ഉപ്പ് പോകുന്നത്. അതായത് ക്വാളിറ്റി കുറഞ്ഞത് അവർ പറഞ്ഞ ഈ ഉണക്കമീനകത്തിടാനും അതുപോലെ തന്നെ തെങ്ങിനിടാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് പോകും. ബാക്കിയുള്ളത് എക്സ്പോർട്ട് ചെയ്യാനുള്ളത് എക്സ്പോർട്ട് ചെയ്യും, ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ളത് പോകും. അത് കൊണ്ടുപോയി ക്ലീൻ ചെയ്തിട്ടാണ്. ഇത് ഏകദേശം പരലുപ്പ് പോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഭയങ്കര ഉപ്പ് കേട്ടോ. ഓ അസാധ്യ ഉപ്പ്. ഏകദേശം ഒരു 2 ഇഞ്ച് ഇതാ നോക്കിയാ, ഈ വിരലിൻ്റെ, അതായത് ഇത്രയും 2 ഇഞ്ചോളം ഡെപ്തിൽ ഉപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏകദേശം ഒരു 20-25 അല്ലെങ്കിൽ ഒരടിയോളം വെള്ളം നിർത്തിയിട്ടാണ് അവർക്ക് ഈ 2 ഇഞ്ചോളം. അപ്പോൾ അത്രയും ഉപ്പിൻ്റെ ഡെൻസിറ്റി കൂടിയ കടൽ വാട്ടറാണ് അവർ ഇവിടേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ട് ഉള്ള ഒരു നാടാണ് തമിഴ്നാട്. ആ തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് ഒരു പക്ഷേ വെള്ളത്തിന് ഇത്രമാത്രം വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മൾ തൂത്തുക്കുടിയോട് തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് ഇനി നമ്മുടെ യാത്ര ഡിണ്ടുകളിലേക്കാണ്. ഡിണ്ടുകളിൽ നമ്മളെ കാത്തിരുന്ന കാഴ്ചകൾ, കാരണം ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് വീഡിയോ എടുത്തതിന് ശേഷമാണ്. ഞാൻ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്, അതായത് ജല്ലിക്കെട്ട്. പൂർണ്ണമായിട്ടും എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മസ്റ്റായിട്ടും അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ മച്ചന്മാരെ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe, like, share and comment.